നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മറ്റൊരു ഡിസംബർ മാസം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നാളെ ഡിസംബർ-1. ഈ ഒരു ഡിസംബർ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഈ ഒരു വർഷാന്ത്യത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഞാനിവിടെ 8 നാളുകാരെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ തേടി ആ മഹാഭാഗ്യം വന്നെത്തുന്നതായിരിക്കും. പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും എഴുതിത്തള്ളിയവരെയും ഒക്കെ കാറ്റിൽ പറത്തി ഏറ്റവും ഐശ്വര്യമായി മഹാരാജയോഗ തുല്യമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഈ നാളുകാർക്ക് ഡിസംബർ മാസം വന്നു ചേരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത് എന്ന്. ദീർഘിപ്പിക്കുന്നില്ല, ഓരോ നാളുകളായിട്ട് പറയാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങളുടെ മാസമായിരിക്കും ഡിസംബർ മാസം എന്ന് പറയുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ട് നനച്ചിരിക്കാതെ പല ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് പുണർതംകാർക്ക് ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് തടസ്സങ്ങളും മുടക്കുകളും ഒക്കെ ആയിട്ട് കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി സകല അലസതയും നീങ്ങി അതെല്ലാം പൂർത്തീകരിക്കാനും വിജയിച്ച് കയറാനും പറ്റുന്ന ഒരു മാസമായിരിക്കും ഈ ഡിസംബർ 2024 എന്ന് പറയുന്നത്. ധനപരമായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഈ ഡിസംബർ മാസം പുണർതംകാരെ തേടി എത്തുന്നതായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും കടങ്ങളോ ബാധ്യതകളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കുന്നതായിരിക്കും. ഏതാണ്ട് ഈ വർഷത്തിന്റെ ഒരു അവസാനത്തോട് അടുക്കുന്ന സമയത്ത്, അതായത് ഡിസംബറിലെ ഏതാണ്ട് ഒരു അവസാനത്തെ ആഴ്ച ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില അംഗീകാരങ്ങള്, പുരസ്കാരങ്ങള്, അല്ലെങ്കിൽ ചില അവാർഡുകള്, സ്ഥാനമാനങ്ങള്, അല്ലെങ്കിൽ തൊഴിലിൽ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങള്, അങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് വന്നു ചേരാനുള്ള യോഗമൊക്കെ കാണുന്ന സമയമാണ്. ഇവരേത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതെല്ലാം വിജയമാക്കി തീർക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരൊരു വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന് തന്നെ ഡിസംബർ മാസത്തിൽ പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. മറ്റുള്ള വീട്ടിലുള്ള അംഗങ്ങൾക്ക് വരെ ഐശ്വര്യം ചൊരിയുന്ന ഒരു നക്ഷത്രമായി പുണർതം നക്ഷത്രം മാറുന്നതായിരിക്കും. അപ്പൊ പുണർതമാണ് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ മാസം അഭീഷ്ടകാര്യ സിദ്ധിയുടെ മാസമാണ്. ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊതിച്ച് ആഗ്രഹിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ഡിസംബർ 2024 എന്ന് പറയുന്നത്. ഒരുപാട് കാലത്തെ സ്വപ്നങ്ങൾ, ഒരുപാട് കാലത്തെ പോരാട്ടങ്ങൾ ഫലം കാണുന്ന ഒരു മാസമായിരിക്കും ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കഴിവ് തെളിയിക്കാനും ഒരുപാട് പ്രശംസകൾ പിടിച്ചു പറ്റാനും സാധിക്കുന്ന മാസമായി തീരും ഈ ഡിസംബർ എന്ന് പറയുന്നത്. പൈസയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും കിട്ടാനൊക്കെ ഉണ്ട്, എവിടെങ്കിലും മുടങ്ങിക്കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ മുടക്കമൊക്കെ മാറി ആ ധനം വന്നു ചേരാൻ, ചില സ്വത്തുവകകളൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടാനുണ്ടെങ്കിൽ അതിനുള്ള നടപടികളൊക്കെ ആവുന്ന, കേസ് കോടതി അത്തരത്തിലൊക്കെ എന്തെങ്കിലും പൈസ കിട്ടാനുണ്ട് അല്ലെങ്കിൽ നഷ്ടപരിഹാരങ്ങളൊക്കെ കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന ഒരു മാസമായിരിക്കും ഡിസംബർ മാസം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സാമ്പത്തിക ഉയർച്ച കിട്ടും. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ വീട്ടിലേതെങ്കിലും കുടുംബാംഗങ്ങൾക്ക് വിട്ടുവിട്ടുള്ള അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും. മക്കളെ ഓർത്ത് അഭിമാനിക്കാനുള്ള ചില മുഹൂർത്തങ്ങളും ഇവരുടെ ജീവിതത്തിൽ, അശ്വതിക്കാരുടെ ജീവിതത്തിൽ വീണ് കിട്ടുന്നതായിരിക്കും. കുടുംബത്തിൽ മക്കളൊക്കെ ഇവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അശ്വതിക്കാർക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ മക്കൾ മൂലം കുടുംബത്തിന് ചില യശസ്, കീർത്തി, അഭിമാന മുഹൂർത്തമൊക്കെ കൈവരികയും കൂടെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കുന്ന നക്ഷത്രമായിരിക്കും അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്ന മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ മാസം രാജയോഗ തുല്യമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. എന്താണ് രാജയോഗ തുല്യമായിട്ടുള്ളത്? എല്ലാ കാര്യത്തിനും, ഏത് കാര്യത്തിനിറങ്ങിയാലും ഈശ്വരന്റെ ഒരു സഹായം, ഈശ്വരൻ ഇവരെ കൈപിടിച്ച് നടത്തി ഉയരങ്ങളിലേക്ക് കയറ്റി വിടുന്നതായിരിക്കും. ഏത് കാര്യത്തിന് മനസ്സ് അറിഞ്ഞ് പ്രവർത്തിച്ചാലും വിജയിച്ചു കയറാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. കാര്യവിജയം ഉറപ്പാണ്. ധനപരമായിട്ടുള്ള മുന്നേറ്റം, നല്ല മുന്നേറ്റം കാണുന്നുണ്ട്. ജീവിതത്തിൽ നല്ല രീതിയിൽ സമ്പത്ത് ഉയർത്താനും 10 കാശ് സമ്പാദിക്കാനും ഉള്ള കടങ്ങളും ബാധ്യതകളും തീർക്കാനും ഒക്കെയുള്ള യോഗം ഇവർക്ക് കാണുന്ന ഒരു സമയമാണ്. വീട്, വാഹനം അല്ലെങ്കിൽ വസ്തുവകകൾ ഇതൊക്കെ വാങ്ങാനായിട്ട് അല്ലെങ്കിൽ അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ചെയ്യാനായിട്ടുള്ള സമയവും കാണുന്നുണ്ട്. ഏത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയമാണ്. നിങ്ങൾക്കത് നടന്നു കിട്ടും. ശത്രുദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. ഒരുപാട് ശത്രുക്കളുള്ള നക്ഷത്രമാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. ആ ശത്രുദോഷങ്ങളിൽ നിന്നൊക്കെ പൂയം നക്ഷത്രത്തിന് മോചനം കിട്ടുന്ന, അല്ലെങ്കിൽ ശത്രുവിൻ്റെ ഒരു നാശം കാണുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. അങ്ങനെ തൊട്ടതൊക്കെ പൊന്നാക്കി ഏറ്റവും ഐശ്വര്യമായ ദിവസത്തിലൂടെ ആയിരിക്കും പൂയം ഡിസംബറിൽ കടന്നു പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കുടുംബജീവിതത്തിൽ ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം സന്തോഷം നൽകുന്ന, കുടുംബത്തിന് ഒന്നടങ്കം ഒരുപാട് ആനന്ദം നൽകുന്ന ചില മുഹൂർത്തങ്ങൾ ഈ ഡിസംബർ മാസം ചിത്തിര നക്ഷത്രത്തിന് കടന്നു വരുന്നതാണ്. അത് മാത്രമല്ല, രോഗങ്ങൾ കൊണ്ടൊക്കെ വലയുന്ന ചിത്തിരക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ രോഗശാന്തി പൂർണ്ണമായിട്ട് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾ, അതായത് എന്തെങ്കിലും കടം വാങ്ങുവോ പണയം വെക്കുവോ ഒരുപാട് സാമ്പത്തികമായിട്ട് വിഷമിക്കുന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ ഓരോ വഴിയായിട്ട് തുറന്നു കിട്ടി ആ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ തീർത്ത് അല്ലെങ്കിൽ കടങ്ങളൊക്കെ തീർത്ത് ജീവിതത്തിൽ മുന്നേറാൻ, ജീവിതം ഒന്ന് പച്ച പിടിക്കാൻ പോകുന്ന സമയമായിരിക്കും ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. ചിത്രക്കാർ ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളെ തേടി ആ സമയം തെളിഞ്ഞു വരാൻ പോവുകയാണ്. തൊടുന്നതൊക്കെ പൊന്നാവും, നന്നായി വരും ചിത്തിര നക്ഷത്രം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളും ചെന്ന് തൊടുന്നതൊക്കെ ഇവർക്ക് തന്നെ ഒരു പാരയായിട്ട് വരുന്ന, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ തിരിച്ചു കൊത്തുന്ന ഒരവസ്ഥയൊക്കെ ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ടുണ്ട്. നല്ലതെന്ന് കരുതി ഇറങ്ങിത്തിരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്കൊന്നും ഫലവത്താകാതെ പോവുക, അല്ലെങ്കിൽ എങ്ങുമെങ്ങും എത്താതെ പോവുക, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് രേവതി. രേവതിയെ സംബന്ധിച്ചിടത്തോളം ഈ ദോഷങ്ങളൊക്കെ തീർന്ന് ജീവിതത്തിൽ ഐശ്വര്യം കൊടുമുടി കയറുന്ന ദിവസങ്ങളായിരിക്കും ഡിസംബറിൽ വരുന്നത് എന്ന് പറയുന്നത്. ഡിസംബർ കഴിഞ്ഞാലും ജനുവരി ആരംഭിച്ചാലും തുടർന്ന് ഇത് അങ്ങോട്ട് അങ്ങനെ തന്നെ പോകും. ഇവരെ തേടി അംഗീകാരങ്ങൾ, പ്രശംസകള്, സ്ഥാനമാനങ്ങള്, അധികാര സ്ഥാനങ്ങളൊക്കെ ഇവരുടെ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്നതായിരിക്കും. കുടുംബപരമായിട്ട് നല്ല സന്തോഷം വരും കുടുംബജീവിതത്തിൽ. പ്രത്യേകിച്ചും ഇവരുടെ രേവതിക്കാരുടെ മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന പല മുഹൂർത്തങ്ങളും ജീവിതത്തിൽ വരുന്നതായിരിക്കും. പഠിക്കുന്ന മക്കൾ രേവതിക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന പല തീരുമാനങ്ങളും എടുക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഈശ്വര കൃപയാൽ അതെല്ലാം മംഗളകരമായിട്ട് പൂർത്തീകരിക്കാനും ഒരുപാട് പേരുടെ പ്രശംസയും അംഗീകാരവും പിടിച്ചു പറ്റാനും കഴിയുന്ന ഒരു സമയമാണ്. ശത്രുക്കളൊക്കെ വളരെ അസൂയയോടുകൂടി നോക്കി നിൽക്കും രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത്ര വലിയ നേട്ടങ്ങളാണ് ഡിസംബറിൽ വരാൻ പോകുന്നത്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രം. ഒരുപക്ഷെ ഈ ഡിസംബർ മാസം ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്ന നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം എന്ന് പറയുന്നത്. ഏത് കാര്യത്തിൽ ചെന്ന് ഇടപെട്ടാലും അതൊക്കെ മംഗളമാക്കി തീർക്കാൻ, തനിക്ക് അനുകൂലമാക്കി തീർക്കാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും ഡിസംബർ 2024 എന്ന് പറയുന്നത്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാവും കേട്ടോ. ജീവിതത്തിൽ പല കാര്യങ്ങളും റിസ്ക് എടുത്ത് ചെയ്യുന്നതൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് വരും. പലപ്പോഴും നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ അത് എഴുതിത്തള്ളി എന്ന് കരുതിയ പല കാര്യങ്ങളും ഇവർക്ക് തിരിച്ചു വരുന്നതായും തിരിച്ചു നേടാൻ സാധിക്കുന്നതായും ഒരു അത്ഭുതമെന്നോണം, ഒരു മിറാക്കിൾ എന്നോണം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പൂർത്തീകരിക്കാതെ കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാനും അതിലൂടെ ജീവിത വളർച്ചയും ധനവളർച്ചയും ഉണ്ടാക്കാനും ഇവർക്ക് കഴിയുന്ന ഒരു മാസമാണ്. എല്ലാം കൊണ്ടും തൊട്ടതൊക്കെ പൊന്നാക്കി തീർക്കുന്ന നക്ഷത്രമായി തിരുവോണം മാറുന്നതാണ്. തിരുവോണംകാർ പ്രായമായവർ, അസുഖം കൊണ്ടൊക്കെ വലയുന്നവരുണ്ടെങ്കിൽ രോഗശാന്തിക്കുള്ള സാധ്യതയും കാണുന്നതാണ്. ഈശ്വരൻ കൂടെയുണ്ട്, എല്ലാം മംഗളമാകുന്നതാണ്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയംകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭഫലങ്ങളാണ് ഡിസംബറിൽ കാണുന്നത്. ധനപരമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിലെ ദുഃഖങ്ങളുടെ ശമനം, ഒരുപാട് മനപ്രയാസങ്ങളൊക്കെ ഉള്ളിലുണ്ട്, അതൊക്കെ തീരും. അതിനൊക്കെയുള്ള പരിഹാരം ഈശ്വരൻ നൽകും. അംഗീകാരങ്ങൾ ഒരുപാട് തേടി വരും. മാറ്റി നിർത്തിയവരും തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരുമൊക്കെ നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളെ എല്ലാ രീതിയിലും ചേർത്ത് പിടിക്കുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. കുടുംബപരമായിട്ട് എന്തെങ്കിലും സ്വത്ത് വകകളൊക്കെ കിട്ടാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീരുമാനമാകുന്ന, അല്ലെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഒരുപാട് മഹാക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ, ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ, അതിലൂടെ ഇവരും ഇവരുടെ വീട്ടിലുള്ളവർക്കും സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ഡിസംബർ മാസം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഐശ്വര്യത്തിന്റെ ദിവസങ്ങളാണ് ചതയം നക്ഷത്രത്തിന് വന്നു ചേരുന്നത്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ മഹാഭാഗ്യം സിദ്ധിക്കാൻ പോവുകയാണ്. തൊട്ടതൊക്കെ പൊന്നാക്കുന്ന നക്ഷത്രമായി ഉത്രട്ടാതി ഡിസംബറിൽ മാറുന്നതാണ്. ഒരുപാട് രീതിയിലുള്ള നേട്ടങ്ങൾ, പ്രത്യേകിച്ചും ധനവളർച്ച, കാര്യവിജയം, വിദ്യാവിജയം, ഇഷ്ടകാര്യലബ്ധി, ഇഷ്ടത്തൊഴിൽ ലബ്ധി, ഇതിനൊക്കെയുള്ള സാധ്യത കാണുന്ന ഒരു മാസമാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് മനസ്സിൽ ആഗ്രഹിച്ച് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഈ മാസം നടന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിച്ച് മനസ്സിൽ തൊട്ട് ഈശ്വരനോട് എന്നും പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ നടന്നടുക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ പറയുന്ന ഡിസംബർ മാസം എന്ന് പറയുന്നത്. ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മാതാപിതാക്കൾ വഴി, പ്രത്യേകിച്ചും മാതാവ് വഴി ചില ഭാഗ്യങ്ങൾ, ചില അനുഗ്രഹങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. അത് ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുന്ന ഒരു മാസം കൂടിയായിരിക്കും ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. കുടുംബപരമായിട്ട് ചില സ്വത്തുവകകളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാധ്യത കൂടെ കാണുന്ന ഒരു മാസമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നന്നായി വരും ഉത്രട്ടാതി എന്ന് പറയുന്നത്. അപ്പം ഞാൻ 8 നാളുകളെ പറ്റിയാണ് ഇന്നിവിടെ പറഞ്ഞത്. ഈ നാളുകളിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ മഹാഭാഗ്യമാണ്, സർവ ഐശ്വര്യമാണ്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്റെ അമ്മ പൊന്നുമഹാമായ മഹാലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.